ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡ്സിൽ യൂഷ്വലി നമ്മൾ പുറത്ത് ജസ്റ്റ് ഒന്ന് ഒരു ഔട്ടിങ്ങിന് പുറത്ത് പോകാറുണ്ട്. കൊച്ചിയിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ആ, പോവാറുണ്ട്. മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആ, പിയനെ കളിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ പിയ എപ്പോഴും ആ, പറയുന്നതാണ് എവിടെയെങ്കിലും ഈ നമ്മുടെ ഈ മോൾസിലൊക്കെ കുറേ ഫൺ സോൺ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളിടത്ത് കളിപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ പോകണമെന്നും പറഞ്ഞാണ് മെയിൻ ഇറങ്ങിയത്. പക്ഷേ ആ, നമുക്ക് വേറെ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ മെറൈൻ ഡ്രൈവ് ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ- അവിടെ വന്നപ്പോഴത്തേക്കാണ് ഈ മെറൈൻ എക്സ്പോ എന്ന് പറഞ്ഞിട്ട് കണ്ടത്, അക്വാ എക്സ്പോ എന്ന് പറഞ്ഞ് കണ്ടത്. അത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് തുടങ്ങിയതാണ്, ഒക്ടോബർ സിക്സ്ത് വരെ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ജസ്റ്റ് കണ്ടപ്പോൾ അതിൻ്റെ ഈ പോസ്റ്ററിലൊക്കെ മെർമെയ്ഡ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കാണിച്ചത്. അപ്പം Mermaid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി അവിടെ ഫ്ലാറ്റാണ്. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ ഒന്ന് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ. ഇതേ കണ്ടില്ലേ ഈ കുഞ്ഞു കുഞ്ഞു മീനുകൾ, ഗോൾഡ് ഫിഷും പിന്നെ പല കളറിലും നമുക്ക് ഇതൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ഫിഷസ് ഉണ്ടായിരുന്നു. ഏറ്റവും എടുത്ത് പറയേണ്ടത് ദേ ഈ മെർമെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. ഒരു സുന്ദരൻ ഒരു പയ്യനും അതേപോലെ രണ്ട് പെൺകുട്ടികളുമായിരുന്നു ഇതിൻ്റെ അകത്ത് മെർമെയ്ഡ്സ് ആയിട്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് നിന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു എത്ര നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു എന്നറിയോ ഈ ഒരു സ്പോട്ടിൽ, ഈ ഒരു സ്പേസിൽ പർട്ടിക്കുലർലി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എത്ര നേരം അവരെ നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ, കുറേ ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ടായിരുന്നു, അവരകത്ത് സ്വിം ചെയ്യുന്നതും എല്ലാം. ശരിക്കും നമ്മൾ ഒരു മെർമെയ്ഡിനെ കണ്ട പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഉള്ളത്. അപ്പോൾ നമ്മളെ വെറുതെ അവർ വെള്ളത്തിൽ കിടക്കല്ല കേട്ടോ, അവർ നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ കഷ്ടപ്പാടുകളാണ് ആ, കാണിച്ചതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും റെസ്പെക്റ്റും അവരെ സല്യൂട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും നേരം ആ, ഒരുപാട് പേരിങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഒരു മിനിറ്റിൽ തന്നെ എത്ര പേര് വന്ന് പൊയ്ക്കൊണ്ടിരിക്കുക, അവരെല്ലാവരെയും ഒരു മടുപ്പും കൂടാണ്ട് അവർ ഫ്ലൈയിങ് കിസസ് കൊടുക്കുന്നു, പിന്നെ എല്ലാവർക്കും ഹായ് പറയുന്നു, അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള പോസ് ചെയ്ത് കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. പിന്നെ കുറച്ച് ഒരു ഒരു വിതിൻ ഒരു ഒരു മിനിറ്റ് പോലും ആവില്ല, കുറച്ച് സെക്കൻഡ്സ് ആകുമ്പോൾ അവർ മേളിലേക്ക് പോകും ഒന്ന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ വീണ്ടും വരും. നോക്ക് എന്ത് പ്ലസൻ്റ് ആയിട്ടാണ് അവർ നിൽക്കുന്നതെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണെന്നാണ്. പക്ഷേ എങ്കിൽ അവർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവർ ഇത്രയും നേരം ഇത് ഈ വെള്ളത്തിൽ കിടക്കുകയാണ്, ലിറ്ററലി വെള്ളത്തിൽ കംപ്ലീറ്റ് ഫുൾ ടൈം വെള്ളത്തിലാന്ന് പറയില്ലേ, അങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ട് അവർ ഇത്രയും നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കണമെങ്കിൽ എന്തൊക്കെയായിരിക്കും അവരുടെ ലൈഫിൽ അവർ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് എന്നുള്ളത് ഞാൻ ആലോചിച്ചു. നമ്മൾ ഓരോ ജോലിയും എത്രത്തോളം നമ്മൾ പറയും ഇത് ഭയങ്കര ഇതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ജോലി എന്നൊക്കെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും ഇവരെയൊക്കെ നമ്മൾ എന്താ പറയണ്ടേ, ഇവരൊക്കെ സല്യൂട്ട് ചെയ്യല്ലേ വേണ്ടത്. ഇത്രയും നേരം വെള്ളത്തിൽ കിടന്ന് എത്ര ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക്, ഒന്ന് ഇരിക്കാൻ പറ്റുന്നുണ്ടോ, ഒന്ന് കിടക്കാൻ പറ്റുന്നുണ്ടോ, കംപ്ലീറ്റ്ലി ഈ വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് എത്രത്തോളം ഹൈജീനിക്കാണ് ഈ വെള്ളം, ആ, ദിവസവും അവർ ആ വെള്ളം മാറ്റുന്നുണ്ടോ, ഒന്നുമേ എനിക്കറിയില്ല കേട്ടോ. ഒരു ചെറിയ സ്പേസിൽ ഒരു ഒരു കുഞ്ഞൊരു ടബ് പോലെ ഇതിൽ മൂന്ന് ഏ, പേരും ഇങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഒരേ ടൈമിൽ. ഇവരെപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നു ഒന്നും എനിക്കറിയില്ല. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ളവരുടെ ലൈഫ് കാണുമ്പോഴാണ് എത്രത്തോളം നമ്മുടെയൊക്കെ ലൈഫ് എത്ര വേർത്താണെന്നും ഇവർ എത്രത്തോളം കഷ്ടപ്പെട്ടാലും ആ ഹാപ്പിനെസ് മനസ്സിൽ ചിരിച്ചുകൊണ്ട് കൂടിയുള്ള ആ മുഖം നമ്മളടുത്ത് കാണിക്കുമ്പോൾ അത് ഒരു വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും പഠിക്കണമെന്നാണ് എനിക്ക് പറയേണ്ടത്. കാരണം എത്ര നമ്മുടെ ഉള്ളിൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിലും നമ്മൾ പുറത്ത് ആരെയും അറിയിക്കാണ്ട് ആ ചിരിച്ചുള്ളൊരു ഫേസ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് എളുപ്പമല്ല കേട്ടോ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും അവരെ സല്യൂട്ട് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ദേ ഇത് ബുക്സാണ് കേട്ടോ. ഇഷ്ടംപോലെ ബുക്സ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ പി എ എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. നമ്മളൊരു ബുക്ക് എടുത്തു. പിന്നെ പി എക്കും ഒരു ബുക്ക് വേണമെന്ന് പറഞ്ഞ് പി എക്ക് ഒരു ബുക്ക് വാങ്ങി. സുധാമൂർത്തിയുടെ ബുക്സാണ് പ്രത്യേകിച്ച് അവർക്ക് താല്പര്യം, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് യൂഷ്വലി എല്ലാ എക്സ്പോയിലും കാണുന്ന പോലെ കുറേ കമ്മൽ, മാല, ഇതൊന്നും പിന്നെ നമ്മുടെ ഐറ്റം അല്ലാത്തത് കൊണ്ട് ഞാൻ അധികം അവിടെ ഒന്നും കറങ്ങിത്തിരിഞ്ഞ് നിന്നില്ല. എനിക്കിതൊക്കെ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ജസ്റ്റ് അവിടെ ഒക്കെ ഒന്ന് പോയി നോക്കിയിട്ട് ഇങ്ങ് പോരുന്നു. പിന്നെ ചട്ടി, പാത്രം, സാധാരണ നമ്മൾ കാണുന്ന എല്ലാ എക്സ്പോയിലും കോമൺലി കാണുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഈ പറയുന്ന പോലെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ഓരോ എക്സ്പോയിലും ഈ ഓരോ കച്ചവടക്കാരും വന്ന് ഇത്രയും, എനിക്ക് തോന്നുന്നു രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ എങ്ങാണ്ടാണ് ഇത്രയും സമയം അവർ നിന്ന് ഓരോ കച്ചവടങ്ങൾ നടത്തുന്നതെന്നൊക്കെ പറയുമ്പം നമ്മൾ ഒരു ജോലിനെയും കുറവായിട്ട് കാണാണ്ട് ഈ ജോലി ചെയ്യാൻ പറ്റുന്നല്ലോ, നമുക്ക് ആരോഗ്യമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ തന്നെ നമ്മൾ ഭയങ്കര ബ്ലെസ്ഡ് ആണെന്ന് മാത്രം വിചാരിച്ച് മുന്നോട്ട് പൊക്കോ പോയിക്കൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ പലരും ഞാൻ ഈ ജോലിയിലാണുള്ളത്, എനിക്ക് സന്തോഷമില്ല എന്നൊക്കെ വിചാരിക്കുന്നെങ്കിൽ എത്രയോ പേര് എത്ര ബുദ്ധിമുട്ടി ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാർഗം അവരുണ്ടാക്കുന്നുണ്ട്. ഇത് ഇതിപ്പോൾ കണ്ടില്ലേ, ബലൂൺ ബലൂൺ എന്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന, ഗൺ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു സംഭവമായിരുന്നു. ഇതിന് അമ്പത് രൂപ. അപ്പോൾ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് ബലൂൺസ് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പം ഓരോ കോൺസെപ്റ്റ്സ് കണ്ടോ, ഇങ്ങനെ ഓരോരോ കുഞ്ഞ് കാര്യങ്ങൾ നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരു ജീവിത മാർഗ്ഗമാണ് അത് അതിൽ നിന്ന് അവരെല്ലാവരും ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ അവിടെ അപ്പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് കപ്സൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ എറിയുക, എന്നിട്ട് അത് കൊള്ളുകയാണെങ്കിൽ സമ്മാനം, അങ്ങനെയൊക്കെ ഭയങ്കര കൗതുകം തോന്നി കേട്ടോ എനിക്ക്. ഞാനും ഒന്ന് പൊട്ടിച്ചു നോക്കി, പക്ഷേ ഞങ്ങൾ മൂന്ന് പേര് മാഞ്ഞ് പൊട്ടിച്ചിട്ടും എൻ്റെ നാക്കങ്ങോട്ട് കിട്ടുന്നില്ല. അതാണ് ആ താളം കിട്ടിയാൽ ശരിയാവും. അങ്ങനെ അത് പൊളിഞ്ഞു പോയി. അങ്ങനെ തന്നെ ഇത് ഇതിൽ റോളർ കോസ്റ്ററിലും ഒക്കെ അച്ഛനും മോളും കൂടെ കറങ്ങാനൊക്കെ പോയി. അപ്പം പിയ പറയണം, മൊബൈൽ അങ്ങനെ പിടിക്കില്ല അച്ഛാ, മൊബൈലിലെ താഴെ പോയി പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ദേ ആ ആ സാധനം കണ്ടോ, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ അടിക്കുന്നുണ്ട്. എനിക്ക് വയ്യ ദൈവം, ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ തല കറക്കമായി എനിക്ക്, ഞാനതിലൊന്നും പോയില്ല. ആ പിന്നെ അതേ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ തുഴഞ്ഞ് പിന്നെ ദേ ഇങ്ങനത്തെ കുറേ ഇത് നമ്മുടെയൊക്കെ പണ്ട് ഉത്സവപ്പറമ്പിലും അതേപോലെ ആ സമയത്തൊക്കെയാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മളിന്ന് ആ നമ്മുടെ ഈ മോൾസിലുള്ള കളി ഒന്ന് വിട്ടിട്ട് ഈ നാടൻ കളികളും അല്ലെങ്കിൽ ഈ നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന പോലത്തെ ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഒന്ന് അവളെ ഒന്ന് കയറ്റാമെന്ന് വിചാരിച്ചത്. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം സേഫ് ആണെന്ന് അറിയില്ല. കാരണം ഇതിൽ കയറിയിട്ട് എൻ്റെ മുഖം കണ്ടറിയാം ഞാൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ റോഡേ പോയിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഫ്രണ്ടിൽ നമ്മൾ പിടിക്കുന്നത്. പിന്നെ ഒരു കയ്യിൽ സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലല്ലോ, ബെൽറ്റ് ഒന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒരു കൈ കൊണ്ട് ഞാൻ പി എൻ ഇറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അപ്പുറത്തെ കൈ കൊണ്ട് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നെങ്കിലും അത്രയും സേഫ് അല്ലായിരുന്നു. അതാണ് ഞാൻ ഇറങ്ങിയിട്ട് പറയുന്നത് കേട്ടോ. എന്തായാലും എൻജോയ് ചെയ്തു, നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വ്ളോഗ് ഒട്ടനെ വരുന്നുണ്ടാവും കേട്ടോ. ബൈ.